നഗരസഭാ കൗൺസിലർ പി എം എ ജലീലിന്റെ B J P C P M ബന്ധമെന്ന ആരോപണത്തെ തള്ളി ബി ജെ പി നേതാക്കൾ. മുസ്ലിം ലീഗ് നേതാവും നഗരസഭാ കൗൺസിലറുമായ പി എം എ ജലീലിന്റെ B J P C P M ബന്ധമെന്ന ആരോപണത്തെ തള്ളി ബി ജെ പി നേതാക്കൾ രംഗത്ത്. നഗരസഭാ ചെയർപേഴ്സൺ തിരഞ്ഞെടുപ്പിൽ പോലും സി പി എമ്മിനെ പിന്തുണച്ച ജലീൽ പാർട്ടിക്കുള്ളിൽ നിന്നും നേരിടുന്ന ചോദ്യങ്ങളിൽ നിന്നും രക്ഷപ്പെടുന്നതിനെയാണ് ഈ ആരോപണം ഉന്നയിക്കുന്നതെന്നും കോൺഗ്രസ് പാർലമെന്റിൽ കാണിക്കുന്ന രീതി ജലീൽ നഗരസഭയ്ക്ക് അകത്തു കാണിക്കുകയാണ് എന്നും B J P Palakkad west ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് വേണുഗോപാൽ ആരോപിച്ചു. പരസ്യമായി സി പി എമ്മിനെ എതിർക്കുകയും നിർണായകമായ സമയങ്ങളിൽ സി പി എമ്മിനെ പിന്തുണയ്ക്കുകയും ചെയ്യുന്ന നെറികെട്ട സമീപനമാണ് ജലീൽ നടത്തുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി.
കോൺഗ്രസ് പാർലമെന്റിൽ കാണിക്കുന്ന അതേ രീതിയാണ്. കോലാഹലങ്ങൾ ഉണ്ടാക്കുക, എന്നിട്ട് ഇറങ്ങിപ്പോരുക, ജനശ്രദ്ധ മാറ്റിവിടുക എന്നുള്ളതാണ്. വാർഡുകളിൽ ഗ്രാ സഭകൾ നടത്താതിരുന്നാൽ, വാർഡ് സഭകൾ നടത്താതിരുന്നാൽ അതിൻ്റെ ഭാഗമായിട്ടുള്ള ഭരണസ്തംഭനമുണ്ടായാൽ ഉത്തരവാദി ഭരിക്കുന്നവർ മാത്രമല്ല, മറിച്ച് അത് ഓരോ കൗൺസിലർമാർക്കും ബാധകമാണ് എന്നുള്ളത് കൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ മെമ്പർമാർ അവരുടെ വാർഡുകളിൽ വാർഡ് സഭകൾ നടത്തിയിട്ടുള്ളത്.
കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി ജയിക്കാതിരിക്കാൻ സി പി എമ്മിനെ സഹായിച്ച ജലീൽ ഇത്തരം കുപ്രചരണങ്ങൾ അവസാനിപ്പിക്കണമെന്നും കഴിഞ്ഞ തവണ യു ഡി എഫിന് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ലഭിച്ചത് സി പി എമ്മുമായി ബന്ധമുള്ളത് കൊണ്ടാണോ എന്നും വേണുഗോപാൽ ചോദിച്ചു.
മാത്രമല്ല, കഴിഞ്ഞ ടേമിൽ എങ്ങനെയാണ് യു ഡി എഫിന് അവിടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി കിട്ടിയത്? ഇതേപോലെയാണ്. അവിടെ മാർക്സിസ്റ്റ് പാർട്ടിയാണോ യു ഡി എഫിന് സ്റ്റാൻഡിംഗ് കമ്മിറ്റി കൊടുത്തത്? അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം എന്തിനാണ് യു ഡി എഫ് അവിടെ എൽ ഡി എഫിനെതിരെ പ്രതികരിച്ചത്? അങ്ങനെയാണെങ്കിൽ അവരുടെ ബന്ധം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജനങ്ങളെ കബളിപ്പിക്കാൻ പുറത്ത് എതിർക്കുകയും അതേസമയത്ത് നിർണായകമായുള്ള സമയത്തിൽ അവരെ സഹായിക്കുക.
കേന്ദ്ര ഗവൺമെന്റിന്റെ ജലജീവൻ മിഷൻ അട്ടിമറിക്കപ്പെട്ടെന്നും ഇതിന്റെ പിന്നിൽ സി പി എമ്മും യു ഡി എഫും ഉള്ളതായും ബി ജെ പി ആരോപിച്ചു. ജലീലിന്റെ വാലായി നടക്കുന്ന കോൺഗ്രസ് ജലീലിന്റെ വാക്ക് കേട്ട് പ്രവർത്തിച്ചാൽ വീണ്ടും അപഹാസ്യരാവുമെന്നും വേണുഗോപാൽ പറഞ്ഞു.
ഇപ്പോ കുടിവെള്ള പ്രശ്നം നമ്മൾ നോക്കുമ്പോ കേന്ദ്ര ഗവൺമെന്റ് കൊടുത്ത ജൽജീവൻ മിഷന്റെ പദ്ധതി പോലും അട്ടിമറിക്കപ്പെട്ടു. പല സ്ഥലങ്ങളിലും പൈപ്പുകൾ ഇട്ടു എന്ന് പറയുന്ന കോൺട്രാക്ടർമാർ പൈപ്പ് ഇട്ടു എന്ന് പറയുന്ന സ്ഥലത്ത് പൈപ്പുകളില്ല. ഉദ്യോഗസ്ഥന്മാരും കോൺട്രാക്ടർമാരും ഒത്തുകളിച്ചിരിക്കുന്നു. അതിന്റെ പിന്നിൽ ഭരണപക്ഷവും യു ഡി എഫ് അടക്കമുള്ള മുന്നണിയുമുണ്ട് എന്ന് ഭാരതീയ ജനതാ പാർട്ടി ആരോപിക്കുകയാണ്. ആ വിഷയം ചർച്ച വന്നാൽ പുറത്തു വരും എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അന്ന് ജലീൽ അടക്കമുള്ള ആളുകൾ കസേര പ്രശ്നം പറഞ്ഞുകൊണ്ട് അവര് ഒച്ചപ്പാടുകൾ ഉണ്ടാക്കിയത്.